ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു അംബ്രല്ല കട്ട് ചുരിദാറിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ ലൈനിങ് നമ്മൾ എടുക്കുക. അതിനുശേഷം നമുക്ക് വെച്ചതിന് ശേഷം നമുക്കിത് കഴുത്താദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് കൊടുക്കാം. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴുത്താദ്യം സ്റ്റിച്ച് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള ലൈനിങ് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ പ്രസ് ചെയ്ത് മൊത്തത്തിലെടുക്കാം. അപ്പോൾ നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൽ എക്സ്ട്രാ നിൽക്കുന്ന തുണിയൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാം. നമുക്കിവിടെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഞാനിവിടെ ഫ്രണ്ടിലത്തേക്ക് ഞാനൊരു ചെറുതായിട്ടൊന്ന് ഡോട്ട് പിടിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഷോൾഡറിൻ്റെ സെൻറ്റർ എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൽ കാണുന്ന രീതിയിലൊന്ന് വരച്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം നമുക്ക് ഒരു 1/4 ഇഞ്ച് വീതിയിൽ നമുക്ക് ഒരു ചെറുതായിട്ടൊന്ന് ഡോട്ട് പിടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഡോട്ട് പിടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഓരോ ചെറിയ ഡോട്ട് കൂടെ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെയും പിടിച്ചിട്ടുണ്ട്, നമ്മൾ ബാക്കിലും 2 ഡോട്ട് പിടിച്ചിട്ടുണ്ട് ഇതുപോലെ. അതിനുശേഷം നമ്മൾ ലൈനിങ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഫസ്റ്റ് ലൈനിങ് നമ്മൾ വയ്ക്കുക. അതിനുശേഷം അതിൻ്റെ പുറത്തോട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത, ഇപ്പോൾ നമ്മുടെ ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഈ അരക്കെട്ടിൻ്റെ ഭാഗത്തായിട്ട് നമ്മൾ കട്ട് ചെയ്ത ആ ഒരിത്, അത് നമുക്ക് ഇതിലോട്ട് വെച്ച് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്കിത് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. മേളത്തെ ഭാഗം നമ്മളിങ്ങനെ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്, താഴത്തെ ഭാഗം നമ്മളിങ്ങനെ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട് സ്കർട്ട്. ഇനി അതിനുശേഷം നമുക്ക് ഇതുപോലെ നല്ല വശവും നല്ല വശവും ചേർത്ത് നമുക്കിതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിലും ഇതുപോലെ വച്ച് നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കണക്കാക്കി നമ്മളിതുപോലെ ഒന്ന് വരച്ചതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഈ 4 പീസ് തുണിയും ഒരേപോലെ ഒരു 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 അര ഇഞ്ചോ ഒരു ഇഞ്ചോ നമുക്കിങ്ങനെ ഒരുമിച്ച് തയ്ച്ച് വന്നതിന് ശേഷം നമുക്ക് പതുക്കെ ഈ നെറ്റ് തുണി മാത്രം സ്റ്റിച്ച് ചെയ്ത് താഴെ അറ്റം വരെ വിടുക. ആ സമയത്ത് നമ്മൾ ഈ ലൈനിങ്ങിൽ സ്റ്റിച്ച് ചെയ്ത് വിടരുത്. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ആദ്യം നമ്മൾ ഇതിൽ ഇങ്ങനെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. അതിനുശേഷം നമുക്കിവിടെ 4 പീസ് വരുമല്ലോ. ആദ്യം ഈ 4 പീസ് നമ്മൾ ഒരുമിച്ച് വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം ഇത് വെളിയിലോട്ട് പതുക്കെ ചെറുതായിട്ടൊന്ന് ചരിച്ച് ചരിച്ച് വെളിയിലോട്ട് കൊണ്ടുവരിക. ഇപ്പം ഇങ്ങനെ നമ്മൾ വെച്ചതിന് ശേഷം ഈ സമയത്ത് നമ്മൾ ലൈനിങ് പതുക്കെ വിട്ടു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ നെറ്റിൻ്റെ തുണി മാത്രം നമ്മൾ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒന്നും കൂടെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഇത് നമുക്ക് അകത്തോട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ലൈനിങ് തുണി മാത്രം നമുക്ക് ഇതേപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇത് എളുപ്പത്തിനാണ് ഞാൻ ഇതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നത്, പിടിപ്പിക്കാനായിട്ട്. സാധാരണ നമ്മളിതിങ്ങനെ റൗണ്ട് ചെയ്ത് നമുക്ക് അംബ്രല്ല കട്ട് ബോഡി പാർട്ട് അടിച്ചു വെച്ചതിന് ശേഷം നമുക്ക് റൗണ്ട് ചെയ്തും നമുക്ക് ഇത് പിടിപ്പിക്കാവുന്നതാണ്. ഞാൻ പിന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഇത് പറഞ്ഞു തരുന്നത്. ഇതാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്യണമെങ്കിലും ചെയ്യാൻ എളുപ്പമായിരിക്കും. ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വിട്ടാൽ നമുക്ക് ബോഡി ഷേപ്പ് അടിക്കാനും എളുപ്പമാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ബോഡി പാർട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ സ്ലീവും കൂടെ ഒന്ന് പിടിപ്പിച്ച് കൊടുത്താലേ മതിയാവും. അതിനുശേഷം നമുക്ക് ഈ താഴെ അറ്റത്ത് ഒന്ന് ലെവൽ ചെയ്യാനുണ്ടെങ്കിൽ നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വിട്ടാൽ മതിയാവും, മടക്കി തയ്ച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ആദ്യം നമുക്ക് സ്ലീവ് ഇനി നമുക്ക് സ്ലീവ് നമുക്ക് ഇതുപോലെ ഇത് നല്ല വശം അടിയിലാക്കി ഇതേപോലെ വയ്ക്കുക. അതിനുശേഷം അതിനകത്തായിട്ട് നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ താഴെ അറ്റത്ത് മടക്കി തയ്ച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ സ്ലീവ് നമുക്കിതേപോലെ പിടിപ്പിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ സ്ലീവ് പിടിപ്പിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. സ്ലീവ് പിടിപ്പിക്കുക. അതിനുശേഷം നമുക്ക് താഴെ അറ്റത്തും കൂടെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കണം. ഇതുപോലെ ഒന്ന് നമുക്കിതിൻ്റെ ഈ സമയത്ത് നമുക്കിത് വേണമെങ്കിൽ താഴെ അറ്റത്ത് ഒന്ന് ഷേപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെ താഴെ അറ്റത്തും ഇതും ഒന്ന് മടക്കി തയ്ച്ച് എടുത്താൽ മതിയാവും. അപ്പോഴേ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.